Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്രങ്ങളിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. 2024-25 വർഷങ്ങളിൽ കേരള PSCയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എക്സാം എഴുതുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള ക്ലാസ്സാണിത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, 2024-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? 2024-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് പ്രതിഭ റായ് ആണ്. പ്രതിഭ റായ്. 3 ലക്ഷം രൂപയും ശില്പവും പ്രശംസാപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2024-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവാണ് പ്രതിഭ റായ്. പ്രതിഭ റായ്. 2024-ലെ ONV യുവ സാഹിത്യ പുരസ്കാരം നേടിയത് ദുർഗാ പ്രസാദാണ്. ദുർഗാ പ്രസാദ്. ONV യുവ സാഹിത്യ പുരസ്കാര ജേതാവാണ് ദുർഗാ പ്രസാദ്. 50,000 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. അവരെഴുതിയിട്ടുള്ള രാത്രിയിൽ അച്ചാങ്കര എന്ന കാവ്യസമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ONV യുവ സാഹിത്യ പുരസ്കാരം നേടിയത് ദുർഗാ പ്രസാദാണ്. അവരുടെ കാവ്യസമാഹാരമാണ് രാത്രിയിൽ അച്ചാങ്കര. രാത്രിയിൽ അച്ചാങ്കര. 50,000 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. അപ്പോൾ 2024 ONV സാഹിത്യ പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിഭ റായിക്കും ONV യുവ സാഹിത്യ പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുർഗാ പ്രസാദിനുമാണ് ലഭിച്ചത്. അടുത്തത്, ഗ്രീൻ എനർജി കോർപ്പറേഷൻ്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായതാര്? അനീഷ് ശേഖറാണ്. അനീഷ് ശേഖർ. ഗ്രീൻ എനർജി കോർപ്പറേഷൻ്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് അനീഷ് ശേഖറാണ്. ഇന്ത്യയിലെ ചൈനീസ് സ്ഥാനപതിയായി നിയമിതനായത്? ഇന്ത്യയിലെ ചൈനീസ് സ്ഥാനപതിയായി നിയമിതനായത് ഷു ഫെയ് ഹോങ് ആണ്. ഷു ഫെയ് ഹോങ്. ഷു ഫെയ് ഹോങ്. ഇന്ത്യയിലെ ചൈനീസ് സ്ഥാനപതിയായി നിയമിതനായത് ഷു ഫെയ് ഹോങ്. 2024-ലെ പുലിറ്റ്സർ പുരസ്കാരത്തിന് അന്താരാഷ്ട്ര റിപ്പോർട്ടിംഗ് വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട മാധ്യമമാണ് New York times. New York times. 2024-ലെ Pulitzer പുരസ്കാരത്തിൽ അന്താരാഷ്ട്ര റിപ്പോർട്ടിംഗ് വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട മാധ്യമം ന്യൂയോർക്ക് ടൈംസ് ആണ്. അടുത്തത്, 2024 മെയ്യിൽ 100-ാം സമാധി വാർഷിക ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകൻ. 2024 മെയ്യിൽ 100-ാം സമാധി വാർഷിക ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ. 1924 മെയ് 5-നാണ് അദ്ദേഹം സമാധിയായത്. അതിൻ്റെ 100-ാം സമാധി വാർഷിക ദിനം ആചരിക്കുന്നത് 2024 മെയ്യിലാണ്. അടുത്തത്, ഏറ്റവും അധികം തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിയത് കാമി റിത ഷെർപ്പയാണ്. കാമി റിത ഷെർപ്പ. ഏറ്റവും അധികം തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിയത് കാമി റിത ഷെർപ്പ. കാമി റിത ഷെർപ്പ. 29-ാമത്തെ തവണയാണ് അവർ എവറസ്റ്റ് കയറുന്നത്. സ്വന്തം റെക്കോർഡ് തന്നെയാണ് തിരുത്തിയിട്ടുള്ളത്. കാമി റിത ഷെർപ്പ 29-ാം തവണയാണ് എവറസ്റ്റ് കയറുന്നത്. ഏറ്റവും അധികം തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയാണ് കാമി റിത ഷെർപ്പ. അടുത്തത്, 2024 മെയ്യിൽ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ ചെസ് ഇന്റർനാഷണൽ മാസ്റ്റർ. കേരളത്തിലെ ആദ്യത്തെ ചെസ് ഇന്റർനാഷണൽ മാസ്റ്ററാണ് വർഗീസ് കോശി. വർഗീസ് കോശി, അദ്ദേഹമാണ് 2024 മെയ്യിൽ അന്തരിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ചെസ് ഇന്റർനാഷണൽ മാസ്റ്ററാണ് വർഗീസ് കോശി. 25-ാമത് പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായതാരാണ്? 25-ാമത് പത്മപ്രഭ പുരസ്കാരം നേടിയ വ്യക്തി റഫീഖ് അഹമ്മദാണ്. റഫീഖ് അഹമ്മദ്. 75,000 രൂപയും പത്മരാഗക്കല്ല് പതിച്ച ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 25-ാമത് പത്മപ്രഭ പുരസ്കാരം നേടിയ വ്യക്തിയാണ് റഫീഖ് അഹമ്മദ്. 75,000 രൂപയും പത്മരാഗക്കല്ല് പതിച്ച ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 70 വയസ്സിന് മുകളിലുള്ളവരുടെ ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റിന് വേദി ഇംഗ്ലണ്ടാണ്. 70 വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ലോകകപ്പ് ക്രിക്കറ്റ് വേദി ഇംഗ്ലണ്ടാണ്. മത്സരത്തിൽ ഇന്ത്യയെ നയിക്കുന്നത് നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, 74-കാരനായിട്ടുള്ള ഹേമചന്ദ്രൻ നായർ. ഹേമചന്ദ്രൻ നായർ. 70 വയസ്സിന് മുകളിലുള്ളവരുടെ ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റിൻ്റെ വേദി ഇംഗ്ലണ്ടാണ്. ഈ ഒരു മത്സരത്തിൽ ഇന്ത്യയെ നയിക്കുന്ന ക്യാപ്റ്റനാണ് ഹേമചന്ദ്രൻ നായർ. മലയാളിയായിട്ടുള്ള വ്യക്തിയാണ് ഹേമചന്ദ്രൻ നായർ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.